നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ രണ്ടാം ദിവസം ദുർഗാദേവിയുടെ ബ്രഹ്മചാരിണി ഭാവത്തെയാണ് നാം നാളെ ആരാധിക്കുന്നത്. നവദുർഗാഭാവങ്ങളിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. ബ്രഹ്മ എന്ന പദം ശിവപ്രാപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അതിനായി തപസ്സു ചെയ്തതിനാൽ ദേവി ബ്രഹ്മചാരിണി എന്ന നാമത്തിൽ അറിയപ്പെട്ടു. ശിവപ്രാപ്തിക്കു വേണ്ടി ശൈലപുത്രിയായി അവതരിച്ച പാർവതീദേവി നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മചാരിണീ രൂപം സ്വീകരിച്ച് തപസ്സു ചെയ്തു. ഇടതുകൈയിൽ കമണ്ഡലുവും വലതുകൈയിൽ ജപമാലയുമേന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ രൂപം. ആഭരണമായി രുദ്രാക്ഷമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവി മരത്തിൽ നിന്ന് ഉണങ്ങി വീഴുന്ന കൂവള ഇല മാത്രം ഭക്ഷിച്ച് കഠിന തപസ്സു തുടർന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഇല പോലും ഭക്ഷിക്കാതെ അതികഠിനമായ തപസ്സു ചെയ്തു. അങ്ങനെ ഇല പോലും ഭക്ഷിക്കാതെ വർഷങ്ങളോളം തപസ്സു ചെയ്തതിനാൽ ബ്രഹ്മചാരിണി ദേവി അപർണ എന്ന നാമത്തിലും അറിയപ്പെടുന്നു. ദേവിയുടെ തപശക്തിയിൽ മൂന്ന് ലോകങ്ങളും കുലുങ്ങി വിറച്ചപ്പോൾ ബ്രഹ്മദേവൻ ശിവപ്രാപ്തി ഉടൻ ദേവിക്കുണ്ടാകുമെന്നും അതിനാൽ ഉടൻ തപസ്സു നിർത്തണമെന്നും അപേക്ഷിച്ചു. പിന്നീട് ശിവപ്രാപ്തിയും അനുബന്ധ കാര്യങ്ങളുമാണ് ഐതിഹ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ബ്രഹ്മചാരിണി ദേവി അറിവിൻ്റെ മൂർത്തീഭാവമാണ്. ദേവി തൻ്റെ ഉപാസകർക്ക് അവസാനമില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകുന്നു. എത്ര കഠിനമായ പരിതസ്ഥിതിയിലും ദേവീ ഉപാസകൻ്റെ മനസ്സ് ചഞ്ചലപ്പെടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെ എവിടെയും ബ്രഹ്മചാരിണി ദേവിയുടെ ഭക്തർ വിജയിക്കുമെന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. ശിവപ്രാപ്തിക്കായി യോഗികൾ നവരാത്രി രണ്ടാം ദിവസത്തിൽ ദ്വിതീയയ്ക്ക് ബ്രഹ്മചാരിണി ദേവിയെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ധ്യാനിക്കുന്നു. കുജദോഷം, മംഗല്യതടസ്സം എന്നിവ നീങ്ങുന്നതിനായി ബ്രഹ്മചാരിണി ദേവിയെ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ബ്രഹ്മചാരിണി ദേവിയുടെ പ്രിയപ്പെട്ട വസ്തു മുല്ലപ്പൂവാണ്. മുല്ലപ്പൂമാല ഭഗവതിക്ക് സമർപ്പിക്കുന്നത് പ്രശ്നപരിഹാരത്തിന് ഉത്തമ മാർഗമാണ്. ദദാനകരപത്മാഭ്യാമക്ഷമാല കമണ്ഡലൂ ദേവീ പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമാ.
ദേവീപ്രീതിക്കായി ഈ മന്ത്രമാണ് നവരാത്രിയുടെ രണ്ടാം ദിവസം ജപിക്കേണ്ടത്. ബ്രഹ്മചാരിണീ ദേവിയെ ആരാധിക്കുന്നത് മൂലം ഭക്തരുടെ മനസ്സിലെ വിഷമങ്ങൾ മാറുകയും ആത്മവിശ്വാസം കൈവരുകയും സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെ ജീവിതത്തിലും ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞൊഴുകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഭക്തിപൂർണമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.